തിരുവോണത്തിന്റെ പിറ്റേ ദിവസം കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം കൂടി ഈ കേരളത്തിൽ ഒന്നാകെ മൂന്നര കോടി മനുഷ്യരെ ജീവനോടുകൂടി കുഴിച്ചിടുന്ന, പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന നുണയാണ് കേരളത്തിൽ പ്രക്ഷേപണം ചെയ്തത്. എന്തായിരുന്നു നിറഞ്ഞാട്ടം? മുഖ്യമന്ത്രി അതല്ലേ ആദ്യം ചോദിച്ചത്. ഒരു പ്രധാനപ്പെട്ട നുണ എന്താണ്? സർക്കാർ ചിലവിന്റെ കണക്ക് വിവരം പുറത്തുവിട്ടു. ആരാ പറഞ്ഞെന്ന് ഓർക്കുന്നുണ്ടാവുമല്ലോ. ഇന്നത്തെ ദിവസമെങ്കിലും സർക്കാർ അങ്ങനെ ചിലവിന്റെ കണക്ക് വിവരം പുറത്തുവിടത്തക്ക വിധം ആരെങ്കിലും സർക്കാരിനോട് ചോദിക്കുകയോ അങ്ങനെ പുറത്തുവിടുന്ന സംഭവം ഉണ്ടാവു ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കാൻ ആർജവത്തോടെ എത്ര മാധ്യമങ്ങൾ തയ്യാറായി? ഇതാണ് മുഖ്യമന്ത്രി ചോദിക്കുന്ന ചോദ്യം. ഞങ്ങളുടെ ഒരു കടലാസ് കിട്ടി. ആ കടലാസ് എന്തിൻ്റെതാണെന്നും എവിടുന്ന് കിട്ടിയതെന്നും കിട്ടി വായിച്ചു നോക്കുന്നവർക്കറിയാം. പക്ഷെ എങ്ങനെയാണ് ഇങ്ങനത്തെ തലക്കെട്ട് വരുന്നത്? സർക്കാർ ചിലവിന്റെ കണക്ക് വിവരം പുറത്തുവിട്ടു.
ശ്രീ അനിൽകുമാർ, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന്റെ അതേ ഓർഡറിൽ തന്നെ താങ്കൾ എന്റെ ചോദ്യത്തിന് മറുപടി പറയണമെന്നില്ല.
എന്നിട്ട് സംഭവിക്കുന്നത് എന്താണ്? ആ ആ ഞാൻ പറയാം. ആ ശബ്ദം
കാരണം ഈ വിഷയത്തിൽ താങ്കൾ ആരോപിക്കപ്പെടുന്ന രീതിയിലല്ല ഞാൻ ചർച്ച നടത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി അതിൽ പറയുന്ന ആരോപണ വിധേയ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്ന മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ എന്തായാലും എന്റെ ചർച്ചയില്ല. ഞാൻ ആ വിഷയത്തിൽ ഇങ്ങനെ ഒരു കള്ളക്കണക്ക് എന്ന രൂപത്തിൽ ഒരു ചർച്ച നടത്തിയിട്ടില്ല. അതുകൊണ്ട് അതിന് ദയവ് ചെയ്ത് സമയം കളയരുത്. നമ്മുടെ വിഷയത്തിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാനത് വ്യക്തിപരമായിട്ടല്ലല്ലോ. പക്ഷേ ഈ ശബ്ദം ആരുടേതാണ്? സർക്കാർ ചിലവിന്റെ കണക്ക് വിവരം പുറത്തുവിട്ടുന്നൊരു ശബ്ദം ആരുടേതാണ്? ഒന്നുകൂടെ ഓർത്തു നോക്കിയേ. അത് ഇൻസ്റ്റയിലൂടെ പായുന്നുണ്ടല്ലോ. വേറൊരു മാധ്യമപ്രവർത്തകർ പറഞ്ഞു, എന്റെ മൃതദേഹം അടക്കം ചെയ്യാൻ എഴുപത്തിയ്യായിരം രൂപയുടെ ചെലവിൽ അടക്കം ചെയ്യേണ്ടതില്ല. വേറൊരാൾ പറഞ്ഞല്ലോ. ഇതെല്ലാം ഇന്ന് കേരളം അതെല്ലാം മറന്നു പോകരുത്. കാരണം ഇൻസ്റ്റയിലൂടെ ഞങ്ങൾ കേരളത്തിൽ കുറെ കൊള്ളക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കൊള്ളക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഉൾപ്പെടുന്ന സി പി എമ്മിന്റെ ഓരോ പ്രവർത്തകനും ഞങ്ങളുടെ കയ്യിൽ നിന്നും ഈ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുത്തു വരാം. ഞങ്ങളുടെ പ്രവർത്തകർ വയനാട്ടിൽ പോയി അധ്വാനം നടത്തുന്നത് വേറെ കാര്യം. സി പി എമ്മും സി പി എമ്മിന്റെ വർഗ്ഗ ബഹുജന സംഘടനകളും മാത്രം ഒരു അൻപത് കോടി രൂപയെങ്കിലും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കള്ളന്മാരായി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നവമാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ എല്ലാം ഈ ശബ്ദം വെച്ചിട്ട് ഞങ്ങളെ എത്രത്തോളം കള്ളന്മാരും കൊള്ളക്കാരുമായിട്ടാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇവിടുത്തെ യു ഡി എഫും ബി ജെ പിയും ജമാഅത്തെ ഇസ്ലാമിയും ഇവിടുത്തെ വർഗീയവാദികളും കടന്നാക്രമിക്കുന്നത്.
ശ്രീ എം ശ്രീ അനിൽകുമാർ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇത് മുഖ്യമന്ത്രി വിശദമായി പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. ഒന്നേ മുക്കാൽ മണിക്കൂർ എടുത്ത് സംസാരിച്ച കാര്യമാണല്ലോ. അതിലൊരു വ്യക്തത എല്ലാവർക്കും വന്നിട്ടുണ്ട്.
അല്ലല്ല, എന്റെ പാർട്ടിയുടെ അഭിപ്രായം, എന്റെ പാർട്ടിയുടെ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്.
പിഴവ് വന്ന മാധ്യമങ്ങൾ പിഴവ് വന്ന മാധ്യമങ്ങൾ അല്ല, ആത്മാർത്ഥതയുള്ളവർ മാപ്പ് ചോദിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ വിഷയം വിടാം. ദയവ് ചെയ്ത് എന്റെ വിഷയത്തിലേക്ക് വരാം.
ഞാൻ പറയട്ടെ,
നമുക്ക് വെറും ഒരു മണിക്കൂറാണുള്ളത് ശ്രീ അനിൽകുമാർ.
ആ വെറും ഒരു മണിക്കൂറിനകത്ത് എന്റെ വിഷയം ഞാൻ പറയട്ടെ. എന്നോട് ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് വിഷയം?
ആ ഉം
ഒന്ന്, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം. രണ്ട്, അൻവർ പറയുന്ന പത്രസമ്മേളനം ഉണ്ടാകും.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇല്ലില്ല ഇല്ല, വിഷയം ഇതാണെന്ന് താങ്കൾക്ക് അറിയില്ലായിരുന്നു എന്നാണോ?
ഇതാണ് ഞാൻ കേട്ടത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ ആ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വരുമ്പോ അല്ല, ഞാൻ ഞാൻ പറയുന്ന വിഷയം തന്നെയാണ്.
താങ്കൾക്ക് ഈ വിഷയമാണെന്ന് അറിയില്ലായിരുന്നു എന്നാണോ? ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ എന്തിനാണ് എന്തിനാണ് വെറുതെ പി വി അൻവറിന്റെ പി വി അൻവർ ദിവസങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ് നമ്മുടെ വിഷയം.
മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനമാണ് എന്നോട് പറഞ്ഞാണ്.
അതിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണമാണ് നമ്മുടെ വിഷയം. അതിലേക്ക് വരൂ ദയവ് ചെയ്ത്.
ഞാൻ പറയുമല്ലോ, ദയവ് ദയവ് ദയവായി കേൾക്കൂ. ഞാൻ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, മുഖ്യമന്ത്രി ഇന്ന് ഏറെ നേരം എടുത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ മാധ്യമങ്ങൾ ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നു. നിങ്ങളെ പോലീസിലെ ക്രിമിനലിനെ നന്നാക്കാൻ നടക്കുകയാണ്. നിങ്ങൾ ഒരു എ ഡി ജി പി അദ്ദേഹം നിയമപരമായി പ്രവർത്തിക്കുന്നില്ല, പോലീസിൽ ക്രിമിനലുണ്ട്, കുഴപ്പക്കാരുണ്ട്, അവരെല്ലാം നന്നാക്കാൻ നടക്കുന്ന നിങ്ങൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളല്ല, നിങ്ങളുടെ M L A P V Anvar M L A, നിങ്ങളുടെ ഭരണകക്ഷി എം എൽ എ.
നിങ്ങൾ ബേസിക്കലായിട്ട് നിങ്ങൾ ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നത് അതല്ലല്ല, നിങ്ങളാണ് ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നത്. ഞാൻ പി വി അൻവറിന് വേറെ പറയാം, പി വി അൻവറിന് വേറെ പറയാം. ഞാൻ നിങ്ങളോട് പറയുകയാണ്, മാധ്യമങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ താല്പര്യം കൊണ്ട് പറയുകയാണ്.
Class പിന്നെ എടുക്കാന്നേ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, താങ്കളുടെ ക്ലാസ് പിന്നെ എടുക്കാം ശ്രീ അനിൽകുമാർ.
നിങ്ങൾ കേരള സമൂഹത്തിനകത്ത് ഞാൻ ക്ലാസ് എടുക്കാനല്ല വന്നത്,
മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു, കേട്ടു കഴിഞ്ഞു.
ഞാൻ ക്ലാസ് എടുക്കാനല്ല വന്നത്,
ആ, എന്നാൽ പിന്നെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ പ്ലീസ്.
ഞാൻ ക്ലാസ് എടുക്കാനല്ല വന്നത്. ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയല്ലേ, നിങ്ങൾ സമ്മതിക്കാത്തോണ്ടല്ലേ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങളെപ്പോലുള്ളവരുടെ വികാരം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ വേദിയിൽ നിന്ന് നിറഞ്ഞാടിയിട്ട് ഞങ്ങൾ കുറെ പേര് കള്ളന്മാരും കൊള്ളക്കാരും. ആര്? ഒരു വെള്ളി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാത്ത ബി ജെ പിക്കാരും കോൺഗ്രസുകാരും ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും എല്ലാം ദിവ്യന്മാരും. ഒരു വെള്ളി രൂപ ഈ കേരളത്തിൽ ഇതേവരെ നൽകാൻ തയ്യാറാകാത്ത മോദിയുടെ രാഷ്ട്രീയം വിശുദ്ധ രാഷ്ട്രീയം. ഇത് നടപ്പാക്കാൻ വേണ്ടി നിങ്ങൾ വ്യാജമായൊരു കഥയുണ്ടാക്കി എന്ന കാര്യം ഈ സമൂഹത്തിൽ നിൽക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ വിഷയമെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പത്രസമ്മേളനത്തിലെ നൂറ് മിനിറ്റിനകത്ത് അറുപത് മിനിറ്റ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്തത് കേരളത്തിന്റെ വികസനത്തെ തകർക്കുന്ന ഈ വിദ്രോഹ സഖ്യത്തിനെതിരായിട്ടാണ്. ആ സഖ്യത്തിൽ നിങ്ങളുമുണ്ട്, മാധ്യമങ്ങളുണ്ട്, അതിൽ ക്രിമിനൽ പ്രവർത്തനമുണ്ട്.
ആയിക്കോട്ടെ, ശരി ശരി. താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞെങ്കിൽ എന്റെ ചോദ്യത്തിന് ഉത്തരം.
ആ ക്രിമിനൽ പ്രവർത്തനമടക്കം കേരള സർക്കാർ കൈകാര്യം ചെയ്യാൻ പോകുന്നു.
സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞെങ്കിൽ ചോദ്യത്തിന് ഉത്തരം.
പറയട്ടെ. ആ അതെ അതെ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് എന്താണ്? നമുക്ക് നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. ഒരു എം എൽ എ പരാതിപ്പെടുക, ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് പരാതിപ്പെട്ടു, ആ ഉദ്യോഗസ്ഥനെ മാറ്റി. നിങ്ങൾ കേരളത്തിലൊരു എം എൽ എ ഏത് I എസ്കാരെ കുറിച്ച് പരാതിപ്പെടാം, I P എസ്കാരെ കുറിച്ച് പരാതിപ്പെടാം, ഉടനെ മാറ്റാൻ പറ്റുമോ? ഒരു മന്ത്രിയെ കുറിച്ച് പരാതിപ്പെട്ട മന്ത്രിയെ മാറ്റാൻ പറ്റുമോ? പ്രശ്നം എന്താണ്? നമ്മുടെ രാജ്യത്തിനകത്ത് ഒരു സ്വാഭാവിക നീതിയുടെ പ്രശ്നമുണ്ട്. നിങ്ങൾ വാർത്ത കൊടുക്കുന്ന പോലെ കേരള സർക്കാരിന് പ്രവർത്തിക്കാനാവില്ല. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞല്ലോ, മുഖ്യ ഒരു കടലാസ് കിട്ടിയപ്പോൾ സർക്കാർ ചെലവിന്റെ കണക്ക് പുറത്ത് വിട്ടു എന്ന് നിങ്ങൾ എതിർഭാഗത്തോട് ചോദിച്ചില്ല. അതാണ് മുഖ്യമന്ത്രി നിങ്ങളെ കുറിച്ച് പറഞ്ഞത്. എതിർഭാഗത്തോട് ചോദിക്കാതെ ഇങ്ങനെ കള്ളം നിങ്ങൾ പറഞ്ഞു. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? എതിർഭാഗത്തുള്ള ഉദ്യോഗസ്ഥനോട് ചോദിക്കണം, ഈ ആക്ഷേപത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അപ്പൊ അയാളോട് ചോദിക്കുമ്പോൾ ആരാ ചോദിക്കേണ്ടത്? അയാളുടെ മേലെയുള്ള ആൾ ചോദിക്കണം. ചോദിക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടാവും. എന്താണ്? പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം കൊണ്ട് മാത്രം കാര്യം നടക്കൂല. വസ്തുതാപരമായ തെളിവുകൾ വേണം. ഉന്നയിക്കുന്ന ആൾക്ക് തെളിവ് കൊടുക്കാൻ ബാധ്യതയുണ്ട്. അതിൽ കൂടുതൽ വിശദീകരണം വേണം. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട P V Anvar M L A അന്വേഷണത്തിന്റെ ഭാഗമായി വീണ്ടും പോലീസുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നാണ്. ഇതിനിടയ്ക്ക് ഒരു സംഭവം നടന്നു. എന്താണ് സംഭവം? ചില വസ്തുതകൾ മുന്നോട്ട് വന്നപ്പോൾ അതിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് കേരളത്തിന്റെ ഡി ജി പി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് നിർദ്ദേശം നൽകി. അത് കേരള സർക്കാർ അംഗീകരിച്ചു. അപ്പൊ നിങ്ങൾ വാർത്ത കൊടുത്തു, അയ്യോ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അപ്രകാരം ഒരു ഫയൽ അങ്ങോട്ട് പോയിട്ട് മുഖ്യമന്ത്രി അനങ്ങുന്നില്ല കേട്ടോ. എന്താ സത്യം? എന്താണ്? I P എസുകാരടക്കമുള്ളവരുടെ ഫയലുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്. ആ രീതിയിലൂടെ ഫയൽ പോകണം. ആ രീതിയിലൂടെ ഫയൽ പോകുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസങ്ങൾ വരാം, സർക്കാർ ഓഫീസ് അവധിയൊക്കെ വരുമല്ലോ. ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു തരത്തിലും കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സർക്കാരില്ല.
ശരി
ഒരു കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വഴിവിട്ട ഒരു കാര്യം പറയാം, വഴിവിട്ടൊരു കാര്യം ജീവിതത്തിൽ നേരെ ചെയ്തിട്ടില്ലാത്ത ഒരാളാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ആർജവം കേരളത്തിലെ പത്രമാധ്യമങ്ങളെ, ഈ നാട്ടിലെ മുഴുവൻ പത്രമാധ്യമങ്ങളെയും പരസ്യമായി മുഖാമുഖം നിന്ന് ഇങ്ങനെ ആർജവത്തോടെ പറയാൻ തന്റെ ഇടവ മനുഷ്യനുണ്ടായത് അദ്ദേഹത്തിന്റെ മേലെ കേന്ദ്ര സർക്കാരും കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ മാധ്യമങ്ങളും കെട്ടിയുണ്ടാക്കുന്ന ഒരു നുണയും ആ മനുഷ്യന്റെ മേലെ ചെല്ലില്ല എന്ന ആർജവം ഉള്ളത് കൊണ്ടാണ്.
ശരി ശ്രീ അടി.
അതുകൊണ്ട്